പ്രത്യേക ഭാവത്തിലുള്ള ഒരു ദേവിയുടെ അവതാരമാണ് ഭ്രാമരി എന്ന് പറയപ്പെടുന്നത്. ഇതുവരെ ദേവിയുടെ അവതാരങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ആ അവതാരങ്ങളൊക്കെ ഒരർത്ഥത്തിൽ മനുഷ്യ സാകാര രൂപത്തോട് കൂടിയതാണ്. അല്ലെങ്കിൽ ദേവി ഇപ്പം ഈ ആ ഒരു നമ്മൾ സാധാരണ സങ്കല്പിക്കുന്ന ദേവതാ സങ്കല്പത്തിലാണ് ഇതുവരെയുള്ള അവതാരങ്ങളൊക്കെ പറഞ്ഞത് അല്ലേ? സാധാരണഗതി നമ്മൾ സങ്കല്പിക്കുന്നതാണല്ലോ മഹാലക്ഷ്മിയുടെ ഭാവം അല്ലേ, ഭദ്രകാളിയുടെ ഭാവം, ദുർഗയുടെ ഭാവം, ചണ്ഡികയുടെ ഭാവം, ആയിരം കൈകൾ ആയിരം കൈകളോട് കൂടിയ ദേവി. കൈകളൊക്കെ നമുക്ക് സങ്കല്പിക്കാവുന്നതാണ് അല്ലേ? ഒരായിരം കൈ, നമുക്കിപ്പോൾ രണ്ട് കൈയുള്ളതിൻ്റെ കൂടെ ആയിരം കൈ വന്നാൽ എങ്ങനെ ഇരിക്കും? ഇങ്ങനെയൊക്കെ ഒരു സങ്കല്പത്തിൽ നമുക്ക് സങ്കല്പിക്കാവുന്നതാണ്. പിന്നെ പതിനെട്ട് കൈകളോടുകൂടി ആയുധമേന്തിയവൾ ഒരേ സമയത്ത് നല്ല തേജസ്സോടുകൂടി വന്നു, വളരെ നല്ല പട്ടു സാരിയൊക്കെ ഉടുത്ത് വളരെ മനോഹരമാർന്ന രൂപത്തിൽ. ഇതൊക്കെ നമ്മുടെ ഒരു സാമാന്യനെയുള്ള ചിന്തകളോട് ചേർന്ന് വരുന്നതാണ്. ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ദേവിയുടെ ഒരു ഭാവത്തെക്കുറിച്ചിട്ടാണ് ഇവിടെ ഭ്രാമരി ചരിതത്തിൽ പറയപ്പെടുന്നത്. ഭ്രാമരി എന്ന് പറഞ്ഞാൽ വണ്ട് എന്നാണ്. മനസ്സിലായില്ലേ? ഭ്രാമരി എന്ന് വെച്ചാൽ ഭ്രമരം എന്ന് പറഞ്ഞാൽ വണ്ട്. അപ്പോൾ വണ്ടിൻ്റെ രൂപത്തിലും ദേവി അവതരിച്ചിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ സർവ്വ ജീവജാലങ്ങളുടെ സ്വരൂപത്തെയും വഹിക്കുന്നതാരാണ്? ഈശ്വരൻ തന്നെയാണ്. മനസ്സിലായില്ലേ? നമ്മളെ ധാരണ എന്ന് പറഞ്ഞാൽ നമ്മളെ കണക്കിരിക്കുന്നതാണ് ഈശ്വരൻ. നമ്മളെ കണക്കുമല്ല ഈശ്വരൻ ഇരിക്കുന്നത്, വേറെ ഏതെങ്കിലും രൂപത്തിൻ്റെ കണക്കുമല്ല ഇരിക്കുന്നത്. നമ്മൾ നമ്മുടെ ആരാധനാ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് വളരെ വേഗത്തിൽ സങ്കല്പിച്ച് ഒരു, കാരണം ഈ നിരാകാര രൂപത്തിലുള്ള ഒരു ഭാവത്തെ സങ്കല്പിക്കാൻ സാധാരണ ബുദ്ധിക്ക് സാധിക്കില്ല. മനസ്സിലായില്ലേ? രൂപമില്ലാത്ത ഒന്ന് എന്ന് പറഞ്ഞാൽ നമ്മളെന്ത് എവിടെ തപ്പ പോകും? ഇരുട്ടത്ത് തപ്പും. മനസ്സിലായില്ലേ? രൂപങ്ങളില്ല, ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ പറ്റില്ല എന്നൊക്കെ തുടക്കത്തിലേ പറഞ്ഞാൽ നമ്മൾ പിന്നെങ്ങനെ അറിയും? എന്നാ പിന്നെ ഇതില്ലാത്തതാണെന്ന് ധരിക്കും. മനസ്സിലായില്ലേ? ആ അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ ആദ്യമേ എന്ത് ചെയ്തു? നമ്മളെ ഒരു പ്രൈമറി വിദ്യാഭ്യാസത്തിലേക്ക് കൊണ്ടുവന്നു. പ്രൈമറി വിദ്യാഭ്യാസത്തിൽ നമുക്ക് രൂപങ്ങളിലായി ദേവതകളെ വർണ്ണിച്ചു. ഇത് നമ്മുടെ ഋഷീശ്വരന്മാർ വളരെ കൃത്യമായി നമ്മളെ മനസ്സിലാക്കിക്കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കാരണം മഹായോഗിമാർക്ക് മാത്രമേ നിരാകാര രൂപത്തിൽ ബ്രഹ്മഭാവത്തിൽ ആരെ ആരാധിക്കാൻ സാധിക്കൂ? ഈശ്വരനെ ആരാധിക്കാൻ സാധിക്കൂ. പക്ഷേ സാധാരണക്കാരന് എന്തെങ്കിലും ഒരു ഉപാധി വേണം. ഉപാധികളില്ല എങ്കിൽ ആ പാതയിൽ നിന്നവർ വിട്ടുപോകും. അപ്പോൾ ഉപാധികളെന്ന് പറയുന്ന വിദ്യാഭ്യാസത്തിലും നമ്മൾ പല പല ഉപാധികളെ സ്വീകരിക്കാറില്ല, ഘട്ടം ഘട്ടമായി മുന്നോട്ട് പോകാം. ഇപ്പം നമുക്ക് അക്ഷരജ്ഞാനത്തെ തന്നെ ഒന്ന് എടുത്തു നോക്കാം. അക്ഷരം പഠിപ്പിക്കുമ്പോൾ ആദ്യം എന്ത് ചെയ്യും? ഓരോ അക്ഷരങ്ങളെ എഴുതി അല്ലേ, പലതവണ പലതവണ എഴുതി എഴുതി അക്ഷരത്തെ ഉറപ്പിക്കും. യഥാർത്ഥത്തിൽ നമ്മൾ കുറേ വളർന്നു കഴിഞ്ഞിട്ട് നമ്മളൊരു വാക്ക് വായിക്കുകയാണ്. ആ വാക്ക് വായിക്കുമ്പോൾ അക്ഷരങ്ങൾ ചേർന്നാണ് വാക്കുണ്ടാവുന്നതെങ്കിലും നമ്മൾ ആ അക്ഷരത്തെ സ്മരിക്കുന്നുണ്ടോ വാക്ക് എന്നുള്ള നിലയിൽ പറയുകയാണോ ചെയ്യുന്നത്?
വാക്കെന്നുള്ള നിലയിലേക്കാണ് വരുന്നത്. ഓരോ അക്ഷരത്തിനും അവിടെ എന്ത് ചെയ്യില്ല, അവിടെ ഉച്ചാരണം കൊടുക്കാറില്ല. ഉണ്ടോ? ഇപ്പോൾ ധൃതരാഷ്ട്രം എന്നൊരു ഒറ്റ വാക്കു നമ്മൾ കണ്ടു. അപ്പോൾ ആ വാക്കിനെ കണ്ടിട്ട് നമ്മൾ ദാ അത് കഴിഞ്ഞ് റ് ഇങ്ങനെയൊക്കെ പറയാറുണ്ടോ? ചേർത്ത് പറയാറില്ല. പക്ഷേ തുടക്കത്തിൽ അങ്ങനെ പറഞ്ഞിട്ടല്ലേ നമ്മളിവിടേക്ക് എത്തിയത്, അല്ലേ? ചെറിയ പദങ്ങൾ പോലും നമ്മളങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ആ വാക്കെന്ന നിലയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചപ്പോൾ അക്ഷരത്തിൻ്റെ ഓരോന്നിൻ്റെയും വേറിട്ടുള്ള ഉച്ചാരണത്തെ വിസ്മരിക്കുകയും പകരം പദസ്വരൂപത്തിൻ്റെ അർത്ഥതലത്തിലേക്ക് നമ്മൾ ഉയരുകയും ചെയ്തു. സംശയമില്ലല്ലോ? എളുപ്പമല്ലേ മനസ്സിലാക്കാൻ? ഏ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞത്. പല ഉദാഹരണങ്ങൾ പറയാം. അപ്പോൾ ഇവിടെ ഇത്തരത്തിൽ അനേക വിധാനത്തിലൂടെ ദേവതകളെ മനസ്സിലായില്ലേ, ഓരോരോ ഭാവത്തിൽ ഓരോരോ അക്ഷരങ്ങളെപ്പോലെ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു. അത് കഴിഞ്ഞ് ഈ അക്ഷരങ്ങളെല്ലാം, ഈ ദേവതകളെല്ലാം ഏകമായ ഒന്നിൻ്റെ തന്നെ ഭാവമാണ് എന്ന് വന്നപ്പോൾ ഒരു വാചകത്തെ പോലെ അത് ഒന്നായി മാറിയപ്പോൾ പിന്നെ ഓരോ ദേവഭാവങ്ങളും ആവശ്യമില്ലാത്തതായി മാറി. മനസ്സിലായില്ലേ? അങ്ങനെയാണ് യഥാർത്ഥ ദേവതയുടെ സ്വരൂപം എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ ദേവതയെ തന്നെയാണ് ഇവിടെ ഈ പ്രപഞ്ചത്തിലെ സർവ്വതിലും കുടികൊള്ളുന്നതും. അപ്പോൾ ഓരോ ജീവജാലങ്ങളുടേക്കും അനുസരിച്ച് എല്ലാ ജീവൻ്റെയും പ്രതിരൂപങ്ങൾക്കനുസരിച്ച് ദേവതകൾ ഉണ്ട് എന്നും നമ്മൾ കൽപ്പിക്കുക. അല്ലാതെ ഇന്ന രൂപത്തിൽ മാത്രമേ ഈശ്വരനുള്ളൂ എന്ന് കൽപ്പിക്കുന്നത് നമ്മൾ അറിഞ്ഞതിൻ്റെ പര്യാപ്തതയിലാണ്. അപ്പം അക്ഷരം മാത്രത്തിലാണ് വാക്കുകൾ കുടികൊള്ളുന്നതെന്ന് വിചാരിച്ച് നമ്മളെന്നും അക്ഷരം പറഞ്ഞുകൊണ്ട് നടക്കാനേ പറ്റൂ. വാക്കിലേക്ക് നമ്മളെത്തില്ല. എത്തുമോ? എത്തില്ല. അപ്പം നമ്മുടെ ബോധതലത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഓരോ ദേവതകളെ അറിയണം. അതാണ് പറഞ്ഞ നമ്മൾ ഇടയ്ക്ക് പറഞ്ഞിരുന്നു, ഇഷ്ടദേവതകളെയും നമ്മുടെ ആരാധനാ ദേവതകളെയും നമ്മൾ രൂപത്തിന് അതീതമായി അറിയണം. മനസ്സിലായില്ലേ? നമ്മൾ ഈ രൂപത്തിൽ മാത്രം അറിഞ്ഞ് അവിടെ കുടുങ്ങുന്നതാണ് ഏടാകൂടമായി മാറുന്നത്. ഏടാകൂടം എന്നാണ് പറയുന്നെങ്കിലും അത്രയെങ്കിലും എത്തി എന്നെങ്കിലും പറയാം. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ നമ്മൾ പെട്ടുപോകുന്നത് കൊണ്ടാണ് നമുക്ക് പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റാത്തത്. രൂപത്തിന് അതീതമായിട്ട് അറിയുക എന്നത് എങ്ങനെയാ? ആ ദേവതകളിൽ അടക്കം ചെയ്തിരിക്കുന്ന തത്വവിധാനത്തെ ചിന്തിച്ച് ഉറപ്പിക്കണം. മുമ്പേ നമ്മൾ ശിവൻ്റെ രൂപത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അല്ലേ, ശിവൻ്റെ രൂപത്തെയാണോ പ്രാധാന്യം കൊടുത്തത്, അതിലുള്ള തത്വത്തെയാണോ? തത്വത്തെയാണ്. തൃശൂലം എന്ന് പറഞ്ഞാൽ ഇന്നതാണ് അല്ലേ, ഗംഗയുടെ സ്വരൂപം ഇതാണ്, അവിടുത്തെ മൂന്നാമത്തെ കണ്ണെന്ന് പറഞ്ഞാൽ ഇന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളിൽ ഉണ്ടാകേണ്ടതാണ്. മനസ്സിലായില്ലേ? ആ ദേവതയെ ആരാധിക്കുന്ന വ്യക്തികളിലേക്ക് വന്നു ചേരേണ്ട ഗുണമാണ്. ഇപ്പോൾ ശിവൻ സഞ്ചരിക്കുന്നത് എന്തിൻ്റെ പുറത്താണ്? ഋഷഭത്തിൻ്റെ പുറത്താണ്. ഋഷഭവർണ്ണന എങ്ങനെയാണ് കൊടുക്കുന്നത്? ഋഷഭവർണ്ണന ഋഷഭവർണ്ണന എങ്ങനെയാണ് കൊടുക്കുന്നത്?
എന്തിലാ കൊടുക്കുന്നത്? ധർമ്മത്തിൻ്റെ നാല് പാദങ്ങളാണ് ഋഷഭം, നാല് കാലുകളെ ധർമ്മത്തിൻ്റെ പാദങ്ങൾ, ധർമ്മത്തിൻ്റെ പുറത്താണ് ഭഗവാൻ മഹാദേവൻ സഞ്ചരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ ഓരോ തത്വങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മളതിനെ സ്വീകരിക്കേണ്ടത്. സത്യം, ധർമ്മം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പാദങ്ങളുണ്ട്. ദമം, ശമം, ഇങ്ങനെയൊക്കെയുള്ള സാധനാ ചതുഷ്ടയങ്ങളെന്ന് പറയും. സാധനാ ചതുഷ്ടയങ്ങളാകുന്ന നാല് പാദങ്ങളാണ് സാക്ഷാൽ മഹാദേവൻ്റെ വാഹനമായി നിലനിൽക്കുന്നത്. അപ്പോൾ ഭഗവാൻ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ എത്തിച്ചേരുക. അപ്പോൾ ഭഗവാൻ നമ്മളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ആദ്യം നമ്മളിൽ എന്ത് ശീലിക്കണം? ഭഗവാന്റെ വാഹനത്തിൻ്റെ തത്വത്തെ സ്വീകരിക്കണം നമ്മൾ. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞാണ് ഭഗവാനെ സ്വീകരിക്കുന്നത്. അപ്പോൾ വാഹനത്തിലാണ് എത്തിച്ചേരിച്ചാൽ നമ്മളിൽ ഈ സാധന ചതുഷ്ടയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കപ്പെടണം. ഇങ്ങനെയാണ് ഓരോരോ സങ്കല്പങ്ങളെയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ ഭഗവാൻ കൃഷ്ണൻ ഗോപരിപാലകനാണ് എന്ന് പറയുന്നു. പശുവിൻ്റെ രൂപത്തിൽ നിൽക്കുന്ന ഭഗവാനെ ഗോപാലകൃഷ്ണ രൂപത്തിൽ നമ്മൾ ആരാധിക്കാറുണ്ട് അല്ലേ? അപ്പോൾ അതിനെ പ്രകൃതിയിൽ ഗോവ് സംരക്ഷിക്കപ്പെടേണ്ടത്, പാലിക്കപ്പെടേണ്ടതാണ്. അത് ജീവിതത്തിന് ഉപകാരം ചെയ്യുന്ന ജീവിയാണ്, സമ്പത്ത് തരുന്നതാണ്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഇവിടെ ഭഗവത് ജ്ഞാനത്തിലേക്ക് എടുക്കുമ്പോൾ എന്ത് ചെയ്യണം? ഭഗവാൻ ഗോവിനെ പരിപാലിച്ചിട്ടുണ്ടെങ്കിൽ ഈശ്വരൻ്റെ അനു ആ പാലനം നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മളെന്തായി മാറണം? ആ ഗോവിനെ നമ്മൾ സ്വീകരിക്കണം. എന്താ ഗോ എന്ന് പറഞ്ഞാൽ അറിവാണ്. മനസ്സിലാവുന്നുണ്ടോ? ഗോ എന്ന ശബ്ദം അറിവാണ്. ജ്ഞാനത്തെ നമ്മൾ സ്വീകരിക്കുക. ജ്ഞാനത്തെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ജ്ഞാനിയെ ആര് സംരക്ഷിക്കും? ഭഗവാൻ സംരക്ഷിക്കും. പക്ഷെ ഭഗവാൻ വേറെ എങ്ങും വന്ന് സംരക്ഷിക്കുന്നതല്ല, ആ ജ്ഞാനം തന്നെ ഭഗവാനാണ്. ആ അപ്പം നമുക്ക് തന്നെ സ്വയം മനസ്സിലായില്ലേ? ആ ആത്മഭാവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സുരക്ഷിതമായ അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കുക. അതുകൊണ്ടാണ് ഗോവർദ്ധനം എന്നൊക്കെ പറഞ്ഞ പർവ്വതത്തെ ഉയർത്തി, അറിവിനെ ഉയർത്തിയതാണ് ഗോവർദ്ധനം. ആ സമയത്താണ് ഭഗവാന് ഗോവിന്ദൻ. ഇങ്ങനെ ഓരോ ദേവതാരൂപങ്ങളുടെയും ഇപ്പോൾ ഭദ്രകാളി കഴുത്തിൽ എന്താ തലയോട്ടി ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഭാവങ്ങളുണ്ട്. ആൾക്കാർ ചോദിക്കുന്നത് എന്താ തലയോട്ടി? എന്താ? അക്ഷരങ്ങളാണ്. അക്ഷരമാലാക്രമത്തിൻ്റെ വിധാനമാണ് തലയോട്ടി. ഓരോ അക്ഷരങ്ങളാണ്. മനസ്സിലായേ? അക്ഷരരൂപിണിയായ ദേവി എന്നുള്ള തലത്തിലാണ്. അജ്ഞാനമാകുന്ന ശിരസിനെയാണ് ഭഗവതി ഛേദിക്കുന്നത്. അതാണ് നാന്തുകവാള് കയ്യിലിരിക്കുന്നത്. അജ്ഞാനം ഇരിക്കുന്നത് എവിടെയാ? ശിരസിലാണ് അത് വഹിക്കുന്നത് അല്ലേ? അഹങ്കാരം കൊണ്ട് മതിക്കുന്ന ശിരസിനെ മുറിക്കാൻ അതിൻ്റെ കറക്റ്റ് അളവിനല്ലേ ആ വാളിൻ്റെ വളവ്. മനസ്സിലായ? കൊങ്കി പോലെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് കഴുത്തിൻ്റെ അളവാ, കൊഹിതങ്ങ് എടുക്കുകയാണ്. ആ കയ്യിൽ ദാരുകൻ്റെ അജ്ഞാനത്തിൻ്റെ നിന്നുണ്ടാകുന്ന അജ്ഞാനത്തെ എന്ത് ചെയ്യണം? പൂർണ്ണമായിട്ട് ദാരിക നിഗ്രഹം നടത്തിയൊക്കെ നിൽക്കുന്ന ദേവിയുടെ ഭാവം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ കൈകാലുകൾ മുറിച്ചിട്ടാണ് ദേവി ഉടയാടയായിട്ട് ഉടുത്തിരിക്കുന്നത്. എന്താ? കർമ്മബന്ധങ്ങളെ വിച്ഛേദിക്കുന്നവളാണ്. മനസ്സിലായില്ലേ? കർമ്മബന്ധങ്ങളെ വിച്ഛേദിച്ചാൽ മാത്രമേ ഭദ്രമായ ജീവിതത്തിന്, അല്ലെങ്കിൽ കർമ്മങ്ങൾ നമ്മളെ കെട്ടുകളായത് കർമ്മം പുരുഷന് കെട്ടുകളൊക്കെ മുക്തി വരോ ദൃഢം എന്നൊക്കെ പറഞ്ഞ് നമ്മളെങ്ങനെ വലയ്ക്കും. അങ്ങനെ ഓരോ ദേവതകളും ഓരോ ദേവതകളുടെയും തത്വം പറയാനിരുന്നാൽ നമുക്ക് വീണ്ടും ഒരു യജ്ഞം നവാഹം തുടങ്ങേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട. എല്ലാ ദേവതകളും അങ്ങനെയാണ്. ഇല്ലെങ്കിൽ നമ്മൾ യുക്തിയിൽ ചിന്തിക്കുമ്പോൾ നമുക്കിതൊന്നും മനസ്സിലാവില്ല. അപ്പോഴാണ് പല ആൾക്കാരിവിടെ അതിൻ്റെ തത്വവിധാനത്തോടു കൂടി ചിന്തിക്കാതെ വരുമ്പോഴാണ് ഈ എന്താ നമുക്ക് ചിലതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാത്തത്. ഇപ്പം ഒരു കൊച്ചുകുട്ടി ഒരിക്കൽ ആ അമ്മയോട് ചോദിച്ചാണ്, ഗണപതി എന്ന് പറയുന്നത് എങ്ങനെയാണ് ജീവിച്ചിരിക്കുന്നത്? ആനയുടെ തലയും മനുഷ്യൻ്റെ ശരീരമായിട്ട് ജീവിച്ചിരിക്കുമോ? അത്രയും വലിയ ഒരാളൊരു എലിയുടെ പുറത്ത് യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ മറുപടി കൊടുക്കാൻ പ്രാപ്തരായി നമ്മുടെ മാതാപിതാക്കൾ മാറാത്തത് കൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങളിന്ന് ശരിയായ ഈശ്വരവിശ്വാസത്തിൽ നിന്ന് പുറത്തോട്ട് പോകുന്നത്. ആകപ്പാടെ എന്തെങ്കിലും വിഷമം വരുമ്പം മാത്രം വഴിപാട് ചെയ്യാനുള്ള സ്ഥലമായി ക്ഷേത്രങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നതും ദുഃഖകരമാണ്. മനസ്സിലാവുന്നുണ്ടോ? ഒരു മനുഷ്യനെ കൃത്യമായ ധാരണാബോധത്തിലേക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന വിദ്യയുടെ പരമമായ ജ്ഞാനം വിദ്യയിലൂടെ മാത്രമേ ഈശ്വര അനുഭവത്തിലേക്ക് എത്തിക്കാൻ സാധിക്കൂ. അല്ലെങ്കിൽ നല്ല ഉണ്ണിയപ്പവും പാൽപ്പായസമൊക്കെ കൊടുത്ത് വയറ് നിറയ്ക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ അതിനപ്പുറത്തേക്ക് വിദ്യയിലൂടെ ഇതൊക്കെ ഈ ഉണ്ണിയപ്പവും പാൽപ്പായസമൊക്കെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അത് അതൊക്കെ മോഹിച്ചെങ്കിലും പതുക്കെ പതുക്കെ എത്തുന്ന കുട്ടികളിലേക്ക് പതുക്കെ പതുക്കെ ഈ അറിവിലേക്ക് എത്തപ്പെടണം. ഈ അറിവിലേക്ക് പകർന്നു കൊടുക്കുന്ന സമ്പ്രദായങ്ങളിലേക്ക് നമ്മുടെ ക്ഷേത്രങ്ങൾ എത്തപ്പെടണം. മനസ്സിലായി? പണ്ട് കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. പണ്ട് കാലത്ത് അത്തരം ജ്ഞാനവും അറിവും പകർന്നു കൊടുക്കാൻ സാധിക്കുന്നവരായിരുന്നു നമ്മുടെ ക്ഷേത്ര പുരോഹിതന്മാരും ക്ഷേത്ര മാർഗദർശികളും ഒക്കെ ആയിരുന്നത്. മനസ്സിലായില്ലേ? ഇന്നിപ്പോൾ അതൊക്കെ മാറ്റം വന്നതിൻ്റെയൊക്കെ ദുഃഖങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന സത്യത്തെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് അതെന്തോ കുറവാണെന്നുള്ളതല്ല, സ്വയം നമ്മുടെ പോരായ്മ തിരിച്ചറിഞ്ഞാൽ നമുക്ക് നികത്തി ശരിയായ പാതയിലേക്ക് നമുക്കെത്താൻ പറ്റും. സത്സംഗ കേന്ദ്രങ്ങളായി, അറിവിൻ്റെ കേന്ദ്രങ്ങളായി, നമ്മുടെ തലമുറകളെ ശുദ്ധീകരിക്കുന്ന കേന്ദ്രങ്ങളായിട്ടൊക്കെ നമ്മുടെ ക്ഷേത്രങ്ങൾ മാറണം. മനസ്സിലായില്ലേ? അത് ഈശ്വരാരാധനയുടെ തലത്തിൽ മാത്രമല്ല അത് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഇന്നത്തെ ദിവസവും നമ്മളത് നോക്കുന്ന സമയത്ത് ഓരോ ദിവസവും നോക്കുമ്പോൾ സ്വന്തം മാതാപിതാക്കളെ വരെ മയക്കുമരുന്നിനടിമയായി വധിക്കുന്ന, അല്ലേ, എത്ര എത്ര വാർത്തയാണ് ഡെയിലി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ടു മുമ്പിലത്തെ ഒരു ദിവസം അമ്മയെ മകൻ തല്ലിക്കൊന്നത് നമ്മൾ വായിച്ചു. എന്താ, കൊച്ചുകുട്ടികളാണ്, മയക്കുമരുന്നിനടിമയായിട്ടാണ്. നമ്മളൊന്ന് ആലോചിച്ചോ, ഈ കുട്ടിയും അവൻ്റെ ബാല്യകാലത്ത് കൈപിടിച്ച് അമ്പലങ്ങളിലൊക്കെ പോയിട്ടുണ്ടാവില്ലേ? പോയിട്ടുണ്ട്. പക്ഷേ അവനെ ശുദ്ധീകരിക്കാൻ ആവശ്യമായ അറിവ് അവനിലേക്ക് എത്തിക്കാൻ നമ്മുടെ ക്ഷേത്രത്തിന് സാധിച്ചിട്ടുണ്ടാവില്ല, അതുപോലെ മാതാപിതാക്കൾക്ക് സാധിച്ചിട്ടുണ്ടാവില്ല, സമൂഹത്തിനും സാധിച്ചിട്ടുണ്ടാവില്ല. അതിൻ്റെ ഫലമായിട്ടാണ് നന്നായി ജീവിക്കാനുള്ള ഗുണങ്ങൾ അവൻ്റെ ജീവിതത്തിൽ പകർത്തി കൊടുത്താൽ മോശമാകേണ്ട ദുർഗുണത്തിലേക്ക് പോകില്ല. ഇപ്പം ഇന്നത്തെ ദിവസം ത്തെ ഇതിൽ കണ്ടു, കൊല്ലത്ത് എൻ്റെ നാട്ടിൽ തന്നെ ഒരു മുത്തശ്ശനെ അല്ലേ കൊച്ചുമകൻ തല്ലിക്കൊന്നു. നമ്മളൊന്ന് ആലോചിച്ചോ, കുത്തിക്കൊല്ലോ തല്ലിക്കൊല്ലോ ചെയ്തു. അതും മയക്കുമരുന്നാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക.
ആ മുത്തശ്ശനെ കുറിച്ചിട്ട് ആ വാർത്തയിൽ കേട്ടത്, ജസ്റ്റ് ഒരു സമയത്ത് മൊബൈലിലൊന്ന് കേട്ടത്, ആദ്യമേ പ്രസവിച്ച് വീണ സമയത്ത് ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നപ്പോൾ ആദ്യം ആ കുഞ്ഞിനെ വാങ്ങി ആനന്ദത്തോടു കൂടി സ്നേഹത്തോടു കൂടി വാങ്ങിയത് ഈ മുത്തശ്ശനാണെന്നാണ് പറയുന്നത്. ആ മുത്തശ്ശനെ കൊന്ന അവസ്ഥയിലേക്ക് എത്തപ്പെടും. ഇതൊക്കെ പുറത്ത് വരുന്നത് വധം മാത്രമാണ് പുറത്ത് വരുന്നത്, കൊല്ലുമ്പോഴാണ് പുറത്ത് വരുന്നത്. ഈ പുറത്ത് വരാതെ മാതാപിതാക്കളെ ആക്രമിച്ചും അല്ലെങ്കിൽ മാതാപിതാക്കൾ ഈ അവസ്ഥ കൊണ്ട് ദുഃഖിതരായി മാറുകയും ചെയ്യുന്ന എത്ര എത്ര വീടുകളിലെ നമ്മുടെ സമൂഹത്തിലുണ്ടെന്ന് നമ്മൾ ചിന്തിക്കുക. ഇതൊക്കെ ഒരു ധാർമ്മിക ഉത്തരവാദിത്വമായി നമ്മൾ ഏറ്റെടുക്കണം. ശരിയായ മൂല്യങ്ങളുള്ള വിദ്യാഭ്യാസം നമ്മുടെ വിദ്യാർത്ഥികളിലേക്ക് എത്തണം. നമ്മുടെ സ്കൂളിലോ കോളേജുകളിൽ നിന്നുള്ള ഒരു വിദ്യാഭ്യാസത്തിനും ഇങ്ങനെ ഒരു മൂല്യബോധം കൊടുക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ നാട്ടിലെ സർക്കാർ ഇപ്പോഴും മത്സരിക്കുന്നത് അല്ലേ പരമാവധി ബാറ് തുറക്കാനും മദ്യം ഉണ്ടാക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. കാരണം എന്താ? ജീവിത മൂല്യങ്ങളുള്ളവർ ഭരണാധികാരിമാരായിട്ടുണ്ടാവണം. രാഷ്ട്രീയത്തെ പരാമർശിക്കുന്നതല്ല. അവിടെ ആകെ ധനം ഉണ്ടാക്കുക, പണത്തിൻ്റെ വിനിയോഗം നടത്തുക എന്നുള്ളതാണ് നാടിൻ്റെ പുരോഗതി എന്ന് ചിന്തിക്കുകയാണ്. ജീവിതത്തിൽ ഓരോ ജീവിതവും വഴിതെറ്റിക്കൊണ്ടിരിക്കുന്ന അനുദിനം. ഇപ്പം ഇതിലൊരു പയ്യൻ്റെ വാർത്ത കേട്ടത്, ബാംഗ്ലൂരിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഉന്നത വിദ്യാഭ്യാസത്തിന് പോയി തിരിച്ചു വന്നപ്പോഴാണ് അവൻ മയക്കുമരുന്നിന് അടിമയായിട്ട് വരുന്നത്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസം കൊണ്ട് അവനെ നന്നാക്കാൻ പറ്റുന്നുണ്ടോ? ഇതിൽ ആൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികളെക്കാൾ വെല്ലുന്ന തരത്തിൽ ഇന്ന് ആൺകുട്ടികളുടെ മയക്കുമരുന്നിൻ്റെ കാരിയറായി മാറി അതിനെ എത്തിക്കേണ്ട സ്ഥലത്ത് കൃത്യമായി എത്തിക്കുന്നത് സുരക്ഷിതമായി ഇന്ന് പെൺകുട്ടികളെ ഉപയോഗിച്ചിട്ടാണ്. മനസ്സിലായില്ലേ? അതിനുവേണ്ടി പലതരത്തിലും അവർക്ക് ആവശ്യമുള്ള മൊബൈൽ വാങ്ങിക്കൊടുക്കുക, മറ്റു തരത്തിലുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക, വസ്ത്രം വാങ്ങിക്കൊടുക്കുക, പ്രേമം നടിക്കുക, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള മാരീച പ്രവർത്തികളിലൂടെ പെൺകുട്ടികളെയും വലിയൊരു ശതമാനത്തിൽ വശീകരിച്ച് ഇതിൻ്റെ ഒരു മാരകമായ വലയിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ ഈ ആധ്യാത്മികമായ വിദ്യാഭ്യാസം എന്നത് ഹിന്ദു സമൂഹം വലിയ ഒരു തരത്തിൽ വില കൊടുത്ത് അതിനെ ഉൾക്കൊള്ളാൻ തയ്യാറാവണം. ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടല്ല ധാർമ്മിക വിദ്യാഭ്യാസം. ധാർമ്മിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ പുരാണങ്ങളൊക്കെ യഥാർത്ഥത്തിലൊരു എഡ്യൂക്കേഷനാണ്, ഒരു പ്രോജക്റ്റാണ്. ഒരു നല്ല വ്യക്തിയെ വളർത്തിയെടുക്കാൻ ആവശ്യമായ സദ്ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തി സ്വയം നല്ലതിനെയും ചീത്തയും തിരിച്ചറിയാനുള്ള കഴിവ് ആ കുട്ടിക്ക് സ്വയം ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ അവൻ എന്തിലേക്ക് പോകില്ല? തെറ്റായതിലേക്ക് പോകില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? അവനെ അതിന് പാകപ്പെടുത്തിയാൽ മതി. തെറ്റേത് ശരിയാണെന്ന് തിരിച്ചറിയാനുള്ള ബോധമുള്ള ഒരു കുട്ടിയും പോലെ. എന്നുവെച്ച് ഈ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്ന എല്ലാ കുട്ടികളും മോശമാവുന്നെന്നുള്ള അഭിപ്രായമല്ല പറഞ്ഞത്. അതിൽ അച്ഛനും അമ്മയും കൃത്യമായ ബോധം കൊടുത്തോ ഇനി സ്വയം ആ ബോധമുള്ള ഒരു കുഞ്ഞും വഴിതെറ്റാറുമില്ല. ശരിയല്ലേ?
അല്ലേ? എത്രയെത്ര കൂട്ടുകാരോടൊപ്പം സഹകരിച്ചാലും അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് വഴിതെറ്റാറില്ല. എന്താ കാരണം? സ്വയം ഒരു ബോധ്യമുണ്ടെങ്കിൽ വഴിതെറ്റാറില്ല. ഇല്ലെങ്കിൽ നമ്മളെല്ലാം ചിന്തിച്ചാൽ ആണായാലും പെണ്ണായാലും നമ്മളെല്ലാം ഈ പ്രായവും ഈ തലവും ഇതിനുള്ള പ്രേരണയൊക്കെ കടന്നിട്ട് വന്നവരാണ് അല്ലേ? നമ്മളെയൊക്കെ പ്രേരിപ്പിച്ച അനവധി പേരുണ്ട്. എന്തുകൊണ്ടതിലേക്ക് പോയില്ല നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അത് പാടില്ല എന്നൊരു ബോധം നമ്മളിൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ പോകാത്തത്. അപ്പോൾ ഇതുപോലൊരു ബോധമുണ്ടാകാൻ ഓരോ കുട്ടികളെയും പ്രാപ്തമാക്കുന്ന കാര്യങ്ങൾ നമ്മളൊരു സാമൂഹികമായി ഏറ്റെടുക്കണം. അത് വളരെ അനിവാര്യമാണ് എന്ന് നമ്മളെ കാലഘട്ടത്തിൽ ചിന്തിക്കുക. എന്തുകൊണ്ടാണ് ഹിന്ദു സമൂഹം ഇത് ഏറ്റെടുക്കണമെന്ന് അടിവരയിട്ട് പറഞ്ഞതിൻ്റെ കാരണം, മറ്റുള്ളവർക്ക് അത്യാവശ്യം അവരുടേതായ കാര്യങ്ങളൊക്കെ അത്യാവശ്യമെന്നല്ല, വളരെ നല്ല രീതിയിൽ അവർ എഞ്ചിനീയറിങ്ങിന് ഡോക്ടറാക്കാനോ ഇനി I A എസുകാരനാക്കാനോ ഒക്കെയാണ് മക്കളെ സ്വപ്നം കാണുന്നതെങ്കിലും അതിനൊക്കെ പഠിക്കാൻ വിടുന്നതിനോട് കൂടി തന്നെ എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും അല്ലേ കൃത്യമായി അവർ സമയം കണ്ടെത്തി മറ്റുള്ള സമയത്തെ അതിനുവേണ്ടി മാറ്റി വെച്ചിട്ട് അവരെ കുട്ടികളെ അവർ വിദ്യാഭ്യാസത്തിന് അയക്കുന്നുണ്ട്. ധാർമ്മികമായി അവരവരുടെ സമ്പ്രദായം അനുസരിച്ചുള്ള പഠനത്തിന് വിടുന്നുണ്ട്. നമ്മളെ കുട്ടിക്ക് മാത്രമാണ് ഒത്തിരി പഠിക്കാനുണ്ടെന്നൊരു പേര് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നത് അല്ലേ, ഇങ്ങനെയുള്ള ഒരു കാര്യത്തിലേക്ക് നമ്മളെ കുഞ്ഞുങ്ങൾ പോകാറില്ല. അതൊക്കെ ഒന്ന് മാറി ചിന്തിക്കുക. ഏ നമ്മളെ കുഞ്ഞുങ്ങളെ നമ്മൾ വളരെ കൃത്യമായി ഇത്തരം മൂല്യങ്ങൾ പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഓരോ സ്ഥലങ്ങളിലും സജ്ജനങ്ങൾ മുൻകൈയെടുത്ത് ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ അല്ലാതെയൊക്കെ എങ്ങനെയാണെങ്കിലും ഇത്തരമുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. അത്തരം സംവിധാനങ്ങളുടെ അഭാവം ഏറ്റവും കൂടുതൽ നേരിടുന്നത് ഇപ്പം നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. ഇപ്പം ഈ തിരുവനന്തപുരത്തും കൊല്ലത്തും അതേ കണക്ക് തൃശ്ശൂരും ഒക്കെ നടന്നിട്ടുള്ള ഈ മയക്കുമരുന്ന് വേട്ടയിലും ഇതിനകത്തൊക്കെ പെട്ട് ഈ തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് എത്തപ്പെടുന്ന കുട്ടികളിൽ വലിയൊരു ശതമാനം ആൾക്കാർ ഹിന്ദു കുട്ടികളാണ്. മനസ്സിലായില്ലേ? അതിൽ വലിയൊരു ശതമാനം ഹിന്ദു കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള അവസ്ഥകളിലേക്ക് എത്തപ്പെടുന്നവരാണ്. അതൊക്കെ നമ്മൾ ശരി ശരി ഇവിടെ നമ്മൾ പറഞ്ഞു വന്ന ആനുകാലികമായി നമ്മൾ നേരിടുന്ന ഒരു വിഷയത്തെക്കൂടി ചർച്ച ചെയ്തുകൊണ്ടത് പറഞ്ഞതാണ്. ആർക്കും വിരോധമൊന്നും തോന്നരുത്. ഭാഗവതം പറയാതെ ഇതൊക്കെയാണോ പറയുന്നത്? അപ്പോൾ ഇതൊക്കെ പഠിക്കുന്നതും ഇതിന് ഇങ്ങനെയുള്ള അവസ്ഥകളിലേക്ക് പോകാതിരിക്കാനും കൂടിയിട്ടാണ്. നമ്മളിതൊക്കെ കേട്ടിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മളെ വീട്ടിലുള്ള ഓരോ കുട്ടികളും ഇത്തരമുള്ള അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ദുഃഖം നമ്മൾ അനുഭവിക്കേണ്ടി വരില്ലേ? നമ്മൾ ഭാഗവതം കേട്ടോണ്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ ക്ഷേത്രത്തിൽ പോയി വഴിപാടൊക്കെ നടത്തി തീർത്ഥാടനമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മളെ വീട്ടിലെ കുട്ടികൾ മയക്കുമരുന്നിന് അടിമയായി വീട്ടിൽ കിടന്ന് അഹങ്കാരം പ്രകടിപ്പിക്കുന്നവരാണെങ്കിൽ നമുക്ക് എത്ര പ്രാർത്ഥിച്ചാലും മനോസുഖം കിട്ടുമോ? മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് അതിനാവശ്യമായ കർമ്മമണ്ഡലങ്ങൾ കൂടി രൂപപ്പെടണമെന്നുള്ളത് കൊണ്ടാണ് ഭാഗവത ചിന്തയുടെ ഭാഗമായിട്ട് തന്നെ ഇത്തരം കാര്യങ്ങളും കൂടി നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ തലത്തിനനുസരിച്ച് നമ്മളെ ഈശ്വരീയതയെ മനസ്സിലാക്കുമ്പോഴാണ് പ്രായോഗികമായത് ഗുണപ്രദമാകുന്നത്. പ്രായോഗികമായി ഗുണം ചെയ്യാത്ത ഒരറിവ് കൊണ്ടും നേടിയിട്ട് കാര്യമുണ്ടോ?
പ്രയോജനം ചെയ്യാത്ത അറിവ് കൊണ്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ജീവിതത്തിൽ പ്രയോജനം ചെയ്യുന്ന അറിവുകളാണ് ആർജിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഭ്രാമരി ചരിതത്തിലേക്ക് വരാം. ഇവിടെ ദേവി വണ്ടിൻ്റെ രൂപത്തിലേക്ക് വന്നു എന്ന് പറയപ്പെടുന്നത് അരുണൻ എന്ന് പറയപ്പെടുന്ന ഒരു അസുരൻ. ആ അസുരൻ അവിടെ തപസ് ചെയ്തു. അസുരന്മാരൊക്കെ തപസ് ചെയ്യുമ്പോൾ അസുരന്മാരെല്ലാവരും വളരെ കൃത്യമായിട്ട് ആവശ്യപ്പെടുന്നൊരു കാര്യം പലപ്പോഴും നമ്മൾ പറഞ്ഞു, അവരൊക്കെ ദേഹത്തെ ഉപേക്ഷിക്കാനാണ് പ്രയാസം. ഇതാകട്ടെ മന്ദാകിനി തീരത്ത് പോയി തപസ് ചെയ്യുമ്പോൾ ഈ അസുരൻ്റെ തപസ് കൊണ്ട് തന്നെ ആ തപസ്സിൻ്റെ ഒരു കാഠിന്യം, തപസ്സെന്ന് പറയുന്നത് ദൃഢമായ ഒരു നിശ്ചയമാണ്. ആ തപസ്സിൻ്റെ കാഠിന്യം കൊണ്ട് ആ അസുരനിൽ നിന്നൊരു താപമുണ്ടായി. ആ താപം പ്രകൃതിയെ പൂർണ്ണമായും ബാധിച്ചു. ആ താപം ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ദേവന്മാർ എന്തുകൊണ്ടാണ് ഈ താപത്തെ വർദ്ധിച്ചു വരുന്നതെന്ന് ചിന്തിച്ച സമയത്താണ് ഇവിടെ ഒരു കഠിനമായ തപസ്സിലൊരാൾ ഏർപ്പെടുന്നു. അവിടെ ഭഗവാൻ അവിടെ തപസ്സിൽ ദർശനം കിട്ടാത്തത് കൊണ്ട് ആ തപസ് ഇനിയും മുന്നോട്ട് പോയാൽ ഈ പ്രകൃതിയിൽ ഈ താപം വർദ്ധിക്കും എന്നത് കണ്ട് നേരെ ബ്രഹ്മദേവൻ ദേവന്മാരുടെ അനുവാദത്തോടു കൂടി ബ്രഹ്മദേവൻ എവിടെ എത്തി? ഇദ്ദേഹത്തിന് മുന്നിലെത്തി. ബ്രഹ്മദേവൻ ഇദ്ദേഹത്തിന് മുന്നിലെത്തിയിട്ട് എന്ത് വരം വേണം, നിൻ്റെ തപസ്സിൽ സന്തുഷ്ടനായി എന്നൊക്കെ അറിയിച്ചു. ഇവിടെ ആ സമയത്ത് ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് മൃത്യു പിടികൂടാതിരിക്കാനുള്ളൊരു വരം തരണം. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, അത് മാത്രം സാധ്യമല്ല, പ്രത്യേകിച്ചും സൃഷ്ടികർത്താവായി ഞാൻ സൃഷ്ടിക്കുന്നത് തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? യഥാർത്ഥത്തിൽ മരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ യഥാർത്ഥ വിദ്യാഭ്യാസവും ജീവിതവും എന്ന് പറഞ്ഞാൽ മരിക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായില്ലേ? മരിക്കാൻ വേണ്ടി ജനിച്ചവരാണ് നമ്മളെല്ലാവരും. എല്ലാ ജീവികളും ജനിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ ശുദ്ധമായ ഒറ്റ ഉത്തരവേ ഉള്ളൂ പറയാൻ പറ്റുന്നത്. എന്താ? മരിക്കാൻ വേണ്ടി ജീവിച്ചതാ. പക്ഷേ മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കുന്നതെന്നുള്ളതാണ് നമ്മളെ യഥാർത്ഥത്തിൽ പ്രപഞ്ചത്തിന് വിരുദ്ധമായി നമ്മൾ ഒഴുകാൻ നോക്കുന്നത്. മനസ്സിലായില്ലേ? ഈ നദി ഉത്ഭവിച്ചത് കടലിലേക്ക് പോകാനാണെങ്കിൽ നദി പറയുകയാണ് ഞാനില്ല, ഞാൻ തിരിച്ചു പോകാമെന്ന് പറഞ്ഞാൽ അതുപോലെയാണ് നമ്മൾ നേരെ ഇവർ ഇവിടെ മരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ എങ്ങനെ മരിക്കണമെന്ന് ചിന്തിക്കുക എന്നുള്ളതാണ് വേണ്ടത്. മനസ്സിലായില്ലേ? എങ്ങനെ മരിക്കണമെന്ന് ചിന്തിക്കുക എന്നാണ് പ്രധാനം. എങ്ങനെ മരിക്കണം? ഭയമില്ലാതെ ആനന്ദത്തോടു കൂടി. മനസ്സിലായില്ലേ? അങ്ങനെ ഇനിയൊരു ജന്മമില്ലാതെ മരിക്കാൻ സാധിക്കണം. അപ്പോൾ അതാണ് അങ്ങനെ യഥാർത്ഥത്തിൽ നന്നായി ജീവിച്ചവന് മാത്രമേ നന്നായി മരിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ മരണം ഇല്ലാതിരിക്കാനുള്ള ഉപാധികളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ മൃത്യുവിനെ ഒഴിവാക്കാൻ സാധ്യമില്ല എന്ന് ബ്രഹ്മദേവൻ പറയുന്ന സമയത്തെങ്കിൽ പറഞ്ഞു, പുരുഷൻ എന്നെ വധിക്കരുത്, സ്ത്രീ എന്നെ വധിക്കരുത്. കാരണം എന്താ, ഇതുവരെയുള്ള അസുരന്മാർ ചിലരെ പുരുഷൻ വധിച്ചു ഇല്ലേ, ചിലരെ സ്ത്രീയെ വലിയ ശക്തിയൊന്നും ഇല്ലാത്തവളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞവന്മാരെ ആരും ഒന്ന് വധിച്ചു. അങ്ങനെ ചിലർ വരം നേടിയായിരുന്നല്ലോ, ശുംഭ നിശുംഭന്മാർ വരം നേടി, മഹിഷാസുരൻ വരം നേടി. ഇതൊക്കെ പറഞ്ഞെന്താ അല്ലേ, സ്ത്രീയൊന്നും വധിക്കരുത് എന്ന് പറഞ്ഞു. അവിടെ സ്ത്രീ രൂപത്തിൽ വന്ന് വധിക്കപ്പെട്ടു. അതുകൊണ്ട് മുമ്പ് നടന്ന അനുഭവജ്ഞാനമൊക്കെ വെച്ചിട്ട് ഇദ്ദേഹം പറഞ്ഞു, പുരുഷൻ വധിക്കരുത്, സ്ത്രീ വധിക്കരുത്, അങ്ങനെയുള്ള കാര്യം പറഞ്ഞു. പിന്നെയോ ആയുധങ്ങൾ കൊണ്ട് എന്നെ കൊല്ലരുത്, അത് കഴിഞ്ഞാൽ നാൽക്കാലിയുടെ രൂപത്തിൽ വന്ന് എന്നെ വധിക്കരുത്. അങ്ങനെയൊക്കെ ദേവന്മാർ വരും. നരസിംഹ രൂപത്തിൽ വന്നായിരുന്നല്ലോ. അപ്പോൾ നാൽക്കാലിയുടെ രൂപത്തിൽ വന്ന് എന്നെ വധിക്കരുത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ പറഞ്ഞു, ഇനി ഇത് രണ്ടിലും അല്ലാതെ നപുംസകമായിട്ടും വരരുത്. മനസ്സിലായില്ലേ? അപ്പോൾ ഭഗവാൻ ഏതൊക്കെ തരത്തിലൊക്കെ എന്നെ നശിപ്പിക്കാൻ ഭാവിയിൽ വരുന്നോ അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടി പറഞ്ഞു, ആണും വധിക്കരുത്, പെണ്ണും വധിക്കരുത്, ആണും പെണ്ണും കെട്ട ഭാവത്തിലും എന്നെ വധിക്കാൻ വരരുത്. ഇനി അങ്ങനെ ഒരു ഭാവം ചിലപ്പോൾ ഉണ്ടായാലോ, അതുകൊണ്ട് അതും വരരുത്. പിന്നെ മൃഗങ്ങളുടെ രൂപത്തിലും അങ്ങനെ വരുന്ന ആൾക്കാരുടെ രൂപത്തിലൊന്നും വരരുത്. ആയുധങ്ങൾ കൊണ്ടും അസ്ത്രങ്ങൾ കൊണ്ടും ശസ്ത്രങ്ങൾ കൊണ്ടും, മനസ്സിലായില്ലേ, എന്നെ വധിക്കരുത്. ഇങ്ങനെയൊക്കെ ഉപാധികളൊക്കെ നേടി. ഈ ഉപാധികളൊക്കെ അനുഗ്രഹമായി കൊടുത്തു. ഈ അരുണനാകട്ടെ ഇതെല്ലാം ലഭിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് തൻ്റെ ശക്തിയൊക്കെ വർദ്ധിച്ച് അസുരന്മാരെയൊക്കെ ചേർത്ത് കൂട്ടി വലിയൊരു സൈന്യത്തെയൊക്കെ സൃഷ്ടിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ ദേവലോകമൊക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി, ദേവന്മാരെയൊക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി, വരബലം കൊണ്ട് എല്ലാവരെയും ആക്രമിച്ച് അവരുടെയൊക്കെ ആധിപത്യം ഉറപ്പിച്ചു. പക്ഷേ ഇവിടെ അരുണൻ ഒരു കാര്യം കൂടി നിഷ്ഠയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇയാൾ ഈ വരമൊക്കെ നേടിയത് കൂടാതെ ഗായത്രി മന്ത്രോപാസന കൂടി ആര് നടത്തുന്നുണ്ടായിരുന്നു? അരുണൻ നടത്തുന്നുണ്ടായിരുന്നു. കാരണം അരുണൻ അറിയാം, സാധാരണ ഇതിനെല്ലാം എത്ര ഉപാധി മേടിച്ചാലും ഈ ഉപാധികളെ മുഴുവൻ കടന്ന് ദേവന്മാരെ സഹായിക്കാൻ ത്രിമൂർത്തികൾ അശക്തരാകുമ്പോൾ ത്രിമൂർത്തികളെ സഹായിക്കാൻ ആര് വരും? ദേവി വരും. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ആ ദേവി വരാതിരിക്കാൻ ദേവിയുടെ ഉപാസകനാവുക, വേറെ പ്രശ്നമില്ലല്ലോ. ആശ്രയിക്കുന്ന ആളിനെ ആര് നിഗ്രഹിക്കില്ല? ഈശ്വരന്മാർ ഒരിക്കലും ഒന്നും ചെയ്യില്ല. അപ്പോൾ ആശ്രയം പ്രാപിക്കാൻ എന്ത് ചെയ്തു? ദേവിയുടെ ഏറ്റവും ശ്രേഷ്ഠമായ മന്ത്രമാണ് ഗായത്രി. അപ്പോൾ ഗായത്രി ജപിക്കാൻ തുടങ്ങി. ഗായത്രി ഉപാസകനുമായി അരുണൻ മാറി. വളരെ ബുദ്ധിമാന്മാരായി അസുരന്മാർ, മനസ്സിലായില്ലേ? പക്ഷേ ഈ ബുദ്ധി മുഴുവൻ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളതാണ് പ്രശ്നം. ബുദ്ധി മുഴുവൻ ഉപയോഗിക്കുന്നത് യഥാർത്ഥത്തിൽ ജ്ഞാനത്തിൻ്റെ ആ ബുദ്ധി എന്ന് പറയുന്നത് ശ്രേഷ്ഠമായ കാര്യത്തിന് ഉപയോഗിക്കുന്നതിന് ജ്ഞാനമെന്നും ശ്രേഷ്ഠമല്ലാത്ത കാര്യത്തിനുള്ള ബുദ്ധിയെ അജ്ഞാനമെന്നും. അജ്ഞാനത്തിന് എല്ലാം ബുദ്ധി വേണ്ടാന്നുള്ളതല്ല, ബുദ്ധിയില്ലാത്ത മണ്ടന്മാരാണ് അജ്ഞാനികളെന്നുള്ളതല്ല. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഏറ്റവും എളുപ്പം മനസ്സിലാക്കാൻ, ഒരു ശാസ്ത്രജ്ഞൻ ഒരു കണ്ടുപിടുത്തം നടത്തി അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈലാണെന്ന് നോക്കുക. നല്ലൊരു മൊബൈൽ കണ്ടുപിടിച്ചു, അതിൻ്റെ ഉപാധികൾ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടുപിടിച്ചു, മനുഷ്യൻ ആവശ്യത്തിന് കണ്ടുപിടിച്ചു. നേരെ മറിച്ച് ഇതേ തലത്തിൽ തന്നെ ഇതിനേക്കാളും ബുദ്ധിയുള്ളവനല്ലേ ഇതിനെ ഹൈജാക്ക് ചെയ്യാനുള്ളത് കണ്ടുപിടിക്കുന്നത്, ട്രാ അല്ലേ ട്രാക്ക് ചെയ്യാനുള്ളത് കണ്ടുപിടിക്കുന്നത്. അവനാണ് എന്ത് ചെയ്യുന്നത്? ഇതിനെ എങ്ങനെയാണോ ഇതിനെ കടത്തി വെട്ടി ഇല്ലേ നമ്മുടെ മൊബൈലിലുള്ളത് ചോർത്താൻ പറ്റുന്നത് എങ്ങനെയാണ്, ശരിയല്ലേ? ഇപ്പോൾ ഓൺലൈൻ വ്യവസ്ഥയിലൂടെ ധന പൈസ ഇടപാടിലേക്ക് കൊണ്ടുവന്നു, ആൾക്കാർ കുറേ കൂടെ സൗകര്യമായി. പക്ഷേ ഈ ഓൺലൈനെ എങ്ങനെ ഹൈജാക്ക് ചെയ്ത് പണം അടിച്ചു മാറ്റുക എന്നുള്ളത് കണ്ടുപിടിച്ചവരുമില്ലേ?
മനസ്സിലായില്ലേ? അവൻ മണ്ടനാണോ? അവനുമുണ്ട് ബുദ്ധി, പക്ഷെ അവൻ്റെ ബുദ്ധി ലോക നന്മയ്ക്കല്ല ഉപയോഗിച്ചത്. മനസ്സിലായില്ലേ? അവൻ്റെ ബുദ്ധി ഒരിക്കലും ശരിയായ കാര്യത്തിനല്ല ഉപയോഗിക്കുന്നത്. അപ്പം അഹിതമായതിന് ഉപയോഗിക്കുന്നതിനെയാണ് അജ്ഞാനം എന്ന് പറയുന്നത്. അല്ല, അജ്ഞാനം എന്ന വാക്കുകൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ടും മണ്ടനാണ് മൂഢനാണെന്ന് വിചാരിക്കരുത്. അഹിതമെന്ന് പറഞ്ഞാൽ എന്താ? അധർമ്മം. മനസ്സിലായില്ലേ? തെറ്റായ കർമ്മത്തിന് ബുദ്ധിയെ ഉപയോഗിക്കുന്നതെല്ലാം അജ്ഞാനവും ശരിയായ കർമ്മത്തിലേക്ക് ബുദ്ധിയെ കൊണ്ടുവരുന്നത് ജ്ഞാനത്തിലേക്കുള്ള പ്രവേശനം. അപ്പോൾ ഇവിടെ അസുരന്മാർ അജ്ഞാനികളാണ് എന്ന് പറയപ്പെടുന്ന മൂഢനെന്നർത്ഥത്തിലല്ല. അതുകൊണ്ടാണല്ലോ ഗായത്രി ഉപാസനയും തന്ത്രപൂർവ്വം സാധകമാക്കി മാറ്റി. ദേവന്മാരാകട്ടെ രക്ഷ പ്രാപിക്കാൻ എന്താണ് വഴി എന്ന് ചിന്തിച്ചു. ഇവിടെ ദേവിയെ അല്ലാതെ മറ്റൊരാളിനെ ഉപാസിച്ചത് കൊണ്ട് ഫലമില്ല എന്നറിയാം. പക്ഷേ ദേവിയെ ഉപാസിച്ചാൽ തൻ്റെ ഗായത്രി ജപിക്കുന്ന തൻ്റെ ഭക്തനായിട്ട് നിലനിൽക്കുന്ന ആളിനെ പെട്ടെന്ന് ആരും ഉപേക്ഷിക്കില്ല, ദേവി ഉപേക്ഷിക്കില്ല. ദേവന്മാർക്കിതാ മനസ്സിലാക്കിയ ദേവന്മാർ ബൃഹസ്പതിയോട് പറഞ്ഞു, ഗുരുനാഥനോട് പറഞ്ഞു, ഞങ്ങൾക്ക് നന്മ വരണമെന്നാണ് അങ്ങയുടെ ആഗ്രഹം, അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യണം? ഇവിടെ ഗായത്രി ഉപാസനയ്ക്ക് വിഘ്നം വരുത്തണം. മനസ്സിലായില്ലേ? അവിടെ ഗായത്രി ഉപാസനയ്ക്ക്, അരുണൻ്റെ ഗായത്രി ഉപാസനയ്ക്ക് വിഘ്നം വരുത്താൻ വേണ്ടി ബൃഹസ്പതിയെ അയച്ചു. ബൃഹസ്പതി നേരെ എവിടെ ചെന്നു? അരുണൻ്റെ അടുത്തേക്ക് ചെന്നു. അരുണൻ ചോദിച്ചു, നീ എന്തിനാണ് ഇവിടെ വന്നത്? ദേവഗുരുവായിട്ടുള്ള നിനക്ക് ദേവന്മാരെൻ്റെ ശത്രുക്കളാണെന്നറിയില്ലേ? അവരെ ഞാനിവിടെ നിന്ന് ഓട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ദേവഗുരുവായ നീ എന്തിന് ഇവിടെ വന്നു? ഇനി ദേവന്മാരെ കളഞ്ഞിട്ട് ഞാൻ ദേവന്മാരെക്കാൾ വലിയ ആളായതുകൊണ്ട് എൻ്റെ ഗുരുവാവാൻ വേണ്ടി വന്നതാണോ എന്നൊക്കെ അങ്ങോട്ട് ചോദിച്ചു തുടങ്ങി. ബൃഹസ്പതി ഇദ്ദേഹത്തിനോട് ചോദിച്ചു, ദേവന്മാർ നിൻ്റെ ശത്രുക്കളാണെങ്കിൽ നീ അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാണ് ഗായത്രി ജപിക്കുന്നത്? മനസ്സിലായില്ലേ? അപ്പോൾ ദേവന്മാരെ നീ ഇപ്പോഴും ഭയക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ സ്തുതി ഇപ്പോഴും നീ സ്തുതിക്കേണ്ട ആവശ്യമുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? നീ ഇപ്പോഴും ആരാധിക്കുന്നതിൻ്റെ അടിസ്ഥാനം നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ദേവന്മാരോട് പേടിയുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കാരെയും പേടിയൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ ഇന്നു മുതൽ ഞാൻ എന്താ പുല്ല് ജപിക്കുന്നില്ല, നിർത്തി. ദുരഭിമാനം വന്നു. മനസ്സിലായില്ലേ? അതാണ് അജ്ഞാനികൾക്കുണ്ടാകും. ഞാനിതിവിടെ വെച്ച് നിർത്തി, ഇതാ പോയി, ഇനി എനിക്ക് ദേവന്മാരെ പേടിയുണ്ടെന്ന് ഈ കാരണം കൊണ്ട് ദേവന്മാരെ പേടിയുണ്ടെന്ന് വരുത്തണ്ട. കാരണം എന്താ, കുറേ കാലം എല്ലാം നേടി മുകളിലെത്തിയപ്പോൾ ഇദ്ദേഹത്തിന് തോന്നി ഇനി എനിക്ക് ആരെയും പേടിക്കണ്ട, അല്ലേ? ചില ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടല്ലോ, ഞാൻ എല്ലാത്തിനും മുകളിലായി എന്നുള്ള അഹന്തയിലേക്ക് ആരെത്തി? അരുണെത്തി. ഈ അഹന്തയെ മുതലാക്കി. മനസ്സിലായില്ലേ? തന്ത്രപൂർവ്വം ബൃഹസ്പതി ദുരഭിമാനത്തെ അങ്ങ് പൊക്കി. നീ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ അരുണ, ഉള്ളിൻ്റെ ഉള്ളിൽ നിനക്ക് പേടിയുണ്ടടാ. ആ പേടി കൊണ്ടാടാ നീ ആരെ ഇപ്പോഴും നീ ദേവന്മാരുടെ കൂട്ടത്തിലുള്ള ആളാണ് ദേവി, അല്ലാതൊന്നും പറയാൻ പറ്റത്തില്ല, അല്ലേ? ആ ദേവിയെ നീ ഇപ്പോഴും ആശ്രയിക്കുന്നത് നിനക്ക് ദേവന്മാരെ പേടിയുള്ളത് കൊണ്ടാണ്. ആഹാ, എനിക്ക് പേടിയില്ലെന്നേ, അതുകൊണ്ട് ഇനി തൊട്ട് നിങ്ങളുടെ ആളാണെങ്കിൽ ദേവി എനിക്ക് വേണ്ട, വിട്ടു, ഗായത്രി വിട്ടു. ഗായത്രിയിൽ വിഘ്നം വന്നതോടുകൂടി അരുണൻ്റെ കാര്യത്തിൽ ഏകദേശം മാർക്ക് വീണു. അതോടുകൂടി ദേവന്മാർ നേരെ പോയി ഭഗവതിയെ പ്രാർത്ഥിച്ചു. ഭഗവതി പ്രത്യക്ഷപ്പെട്ടു. എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. അംബികാസ്വരൂപിണിയായ ദേവിയോട് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, അല്ലയോ ദേവി, എല്ലാ ദുഃഖങ്ങളിൽ നിന്നും എല്ലാ ഇണ്ടലിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്നത് അമ്മ മഹാമായ തന്നെയാണ്. എപ്രകാരമാണ് ഒരു കുഞ്ഞ് ആ കുഞ്ഞിൻ്റെ ദുഃഖങ്ങളെല്ലാം തൻ്റെ മാതാവിനോട് പറയുന്നത്, അതുപോലെയാണ് ഞങ്ങൾ നിന്നെ ആശ്രയിക്കുന്നത്. അവിടെ ഞങ്ങളുടെ ദുഃഖം തീർത്തു തരാൻ നീയല്ലാതെ മറ്റൊരാളും ശരണമില്ല അംബികയെ, നീ അതറിഞ്ഞാലും. അതുകൊണ്ട് തന്നെ ഈ അരുണൻ എന്ന് പറയുന്ന അസുരനെ ഇല്ലാതാക്കുവാൻ തുണയായി നീ മാറണമേ എന്ന് പ്രാർത്ഥിച്ചു. ശരി, നിങ്ങളുടെ ആഗ്രഹം നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദേവി വളരെ നിമിഷാർത്ഥം കൊണ്ട് തന്നെ ദേവിയുടെ ശരീരത്ത് നിന്ന് അനേകം വണ്ടുകൾ രൂപപ്പെട്ടു. മനസ്സിലായില്ലേ? ആ ദേവി നിന്ന സ്ഥലത്ത് നിന്നും ദേവിയുടെ ചൈതന്യം മറയുന്നതും പകരം വണ്ടുകൾ, ആയിരക്കണക്കിന് വണ്ടുകളുടെ ഒരു ഘോഷയാത്ര, ഒരു പ്രകടനം, ഒരു സെക്രട്ടേറിയറ്റ് മാർച്ചിന് പോകുന്ന കണക്ക് അരുണൻ്റെ അടുത്തേക്കൊരു മാർച്ച്. ഇങ്ങനെ വണ്ടുകളെല്ലാം കൂടെ മൂളിക്കൊണ്ട് പറന്നു വന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് അരുണൻ അറിഞ്ഞില്ല. കാരണം എന്താ, ഒരു രൂ ഒരാൾ വന്നില്ല, ആയുധം കൊണ്ടുവന്നില്ല, ഒന്നും വന്നില്ല. ഈ വണ്ടുകൾ ഇങ്ങനെ ഇത്രയും വണ്ടുകൾ വന്ന് ഒരുമിച്ച് വന്നങ്ങ് പൊതിഞ്ഞു. ഇതിൻ്റെ മൂളലിൽ തന്നെ അരുണൻ്റെ ബോധമൊക്കെ ഒരു പരിവമായി. നിമിഷ നേരം കൊണ്ട് ഈ വണ്ടുകൾ അരുണൻ്റെ ശരീരം തുളയ്ക്കാൻ തുടങ്ങി. ഈ ആയിരക്കണക്കിന് വണ്ടുകൾ ഒരുമിച്ച് തുളച്ചാലുള്ള അനുഭവം എന്തായിരിക്കും? അങ്ങനെ വണ്ടുകൾ പൂർണ്ണമായും അരുണൻ്റെ ശരീരത്തെ കാർന്നു തിന്ന് മുഴുവൻ ശരീരത്തെയും തുളച്ച് അരുണനെ വധിച്ചു. ആ വധിച്ചതോടുകൂടി വീണ്ടും ഏക സ്വരൂപത്തിലേക്ക് ഈ വണ്ടുകൾ അനേകായിരം വണ്ടുകളായി മാറിയതെല്ലാം കൂടി ഒരു സ്വരൂപത്തിലേക്ക് വന്ന് ആ ഭ്രമരം ഒരു ഉജ്ജ്വല ഭ്രമരമായി വന്ന് ദേവീരൂപ സ്വരൂപത്തിലേക്കത് മാറി. ആ ഭ്രമരിയായി ഭ്രാമരി ദേവി എന്ന പേരിൽ ദേവതയെ ദേവന്മാർ വാഴ്ത്തി സ്തുതിച്ചു. ഭ്രാമരി എന്ന് പറയുന്നത് വണ്ടിൻ്റെ ഭാവമാണ്. ആ ഭ്രമരത്തിൻ്റെ രൂപത്തിൽ വന്ന ഭ്രാമരി. അപ്പോൾ ഏതേത് രൂപത്തിലാണെങ്കിലും മനസ്സിലായില്ലേ, തന്നെ ആശ്രയിക്കുന്നവർക്ക് വേണ്ടിയും സജ്ജനങ്ങൾക്ക് വേണ്ടിയും അധർമ്മത്തെ ഇല്ലാതാക്കുവാനും ധർമ്മ പുനഃസ്ഥാപനത്തിന് വേണ്ടിയും സാക്ഷാൽ അമ്മ മഹാമായ എപ്പോഴും ഉണ്ടാകും എന്ന തത്വത്തെ ഗ്രഹിച്ച് ആ നിലയിൽ ഭഗവതിയുടെ പാദങ്ങളെ സമാശ്രയിക്കാൻ നമുക്ക് സാധിക്കണം.